നമ്മുടെ അടുത്ത് ചേട്ടാ ചേട്ടനെ കൊണ്ട് ഇടിപ്പടാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത്.
ഉം.
ചിലർ നമ്മളെ തെറി വരെ വിളിക്കും. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചിലർ തെറി വിളിക്കും.
ഉം. ഉം.
ദാവീദിൽ കുട്ടേട്ടൻ എൻ്റെ ആശാനായിട്ടാണ്, ബോക്സിങ് കോച്ചായിട്ടാണ്.
ഉം. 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 ഉം.
കൂടുതൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥ മൊത്തം.
ഉം.
ഞാൻ നാലാമത്തെ ദിവസം പടം കണ്ടത്. ഞാൻ ആദ്യ ദിവസം പോയില്ല, വീട്ടിൽ പങ്ങി പേടിച്ചിരിക്കുകയായിരുന്നു.
ഓ. ആഹാ.
എൻ്റെ മനസ്സിൽ വർക്കാവൂല എന്നൊക്കെ തോന്നി. കാരണം അതിൻ്റെ ആദ്യത്തെ കണ്ടൻസൊക്കെ ഇറങ്ങിയപ്പോൾ വളരെ മോശം ഫീഡ്ബാക്ക് ഭയങ്കര മോശമായിരുന്നു.
ആ. ഉം. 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 ഫീഡ്ബാക്ക് അല്ലേ? ഉം.
കാരണം ഫസ്റ്റ് പോസ്റ്റർ ഭയങ്കര ഒരു കോമഡി സെറ്റപ്പിലായിരുന്നു.
ഉം. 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 ഉം.
ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ കൊണ്ടൽ എന്നൊക്കെ പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ഒരു 6 മാസം,
ഉം. ഉം. ആ യെസ്, അതൊരു വലിയ സംഗതിയാണ്.
6 മാസം 6-7 മാസം
ഉം. ഒരു രണ്ടോ മൂന്നോ പടത്തിന്റെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും ഒരു കാരണം, വൺ ഓഫ് the റീസൺ അതാണ്.
ഉം. കാരണമാണ്.
മടിയൻ, ബേസിക്കലി മടിയൻ.
<laughs> ആഹാ.
അതാണ് അബു എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്, ആഷിഖ് അബു.
ആ. ആഷിഖ് അബു.
അയ്യോ, ആളുകൾ ഇരുന്ന് ചിരിച്ചു.
<laughs> ചിരിക്കുന്ന അതെ.
ഞാനിത് തിയേറ്ററിൽ ഇരുന്നിട്ട് ഞാൻ ശരിക്കും കരഞ്ഞു പോയി. ഇത് കണ്ടിട്ട് ആൾക്കാരിങ്ങനെ ചിരിക്കണ കണ്ടപ്പോൾ എനിക്കൊന്നാമത് ഇങ്ങനെ കോമഡി ഇതൊക്കെ ചെയ്ത് നോക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്.
ഉം. ഉം. ആഹാ.
അപ്പം ആളുകൾ ചിരിക്കുക ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ടും വളരെ ഒരു ചെറിയ രീതിയിലൊക്കെ പറ്റും.
ആ.
കാര്യം അത് സംവിധായകൻ്റെയും എഴുത്തുകാരൻ്റെയും ഒരു കഴിവാണെങ്കിൽ പോലും നമ്മളതിനകത്തൊരു ഫാക്ടർ ആയിട്ടുണ്ടെന്നുള്ളൊരു സാധനം.
അതെ. ഉം. അതെ. <chuckles> ആ.
ഇപ്പൊ ലിജോ ചേട്ടനൊക്കെ തമാശക്ക് കളിക്കറിയും, എടാ നിനക്ക് ഓവർ വിനയമുള്ള, ഇത്രയും വിനയം വേണ്ട, കുറച്ച് നീ കുറക്കി.
<laughs> ഈ പിന്നെ നമ്മളിപ്പോൾ പറയില്ല, ഇപ്പം ദാവീദിൽ നമ്മൾ ഇതിൻ്റെ പോസ്റ്റേഴ്സിൽ ഒരുപാട് പെർഫോമൻസിനെ കാണുന്നുണ്ട് ഒരു പാക്കഡായിട്ട്. എന്നാൽ പോലും നമ്മൾ വിജയരാഘവൻ ചേട്ടൻ്റെ ഒരു ഫോട്ടോ, അത് ഫസ്റ്റ് ലുക്ക് പുറത്ത് വിട്ടപ്പോഴായിരുന്നു ആളുകൾക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ കമൻറ്റ് വരുന്നത്. ഒന്ന് അതിലെ ക്യാരക്ടറിനെ കണക്ട് ചെയ്ത് അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ കണക്ട് ചെയ്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരുപക്ഷെ കിഷ്കിന്ധ കാണ്ഡത്തിലെ അപ്പു പിള്ളയും പിന്നെ ഈ റൈഫിൾ ക്ലബിലെ ക്യാരക്ടറൊക്കെ കണക്ട് ചെയ്തിട്ട് കൂടി, അതായത് പുള്ളിയുടെ ഒരു വലിയ ഗംഭീര പെർഫോമൻസിൻ്റെ തുടർച്ച വരുന്നു എന്നുള്ളത്.
പെർഫോമൻസ്
എന്താണ് ദാവീദിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഒരു വലിയ കോമ്പിനേഷൻ സീക്വൻസ് ഒക്കെ ഉള്ള സിനിമയാണല്ലോ, ദാവീദിലെ സംഗതി എന്താ?
ദാവീദിൽ കുട്ടേട്ടൻ എൻ്റെ ആശാനായിട്ടാണ്, ബോക്സിങ് കോച്ചായിട്ടാണ്.
ഉം ഉം. ഉം. ഉം.
കൂടുതൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥ മൊത്തം
അല്ല, പറയാവുന്ന അത്രയും പറഞ്ഞാൽ മതി.
ബോക്സിങ് കോച്ചായിട്ടാണ്.
ഉം.
അപ്പോൾ പുള്ളി എന്നെ ട്രെയിൻ ചെയ്യണ അങ്ങനത്തെ പരിപാടികളാണ്.
ഉം.
കുട്ടേട്ടനെ ഞാൻ ആദ്യമായിട്ട്, അതായത് കുട്ടേട്ടനാണ് ഈ റോൾ ചെയ്യണതെന്ന് അറിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു.
നേരത്തെ പരിചയമുണ്ടോ?
പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ വെച്ച് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും.
ഉം. ആ, ഒന്നിച്ച് അഭിനയിച്ചിട്ടില്ല അല്ലേ?
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ വർത്താനം പോലും പറയാൻ പോകാറില്ല.
ആ.
കാരണം പുള്ളീനെ നമ്മൾ മറ്റേ റാംജി റാവു സ്പീക്കിംഗ് മറ്റേ സെറ്റപ്പിലാണല്ലോ നമ്മൾ കാണുന്നത്. ഞാനങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ആ ചെറുപ്പത്തിലുള്ള ഒരു പേടിയുണ്ടല്ലോ, ആ പുള്ളീനെ ഫേസും അങ്ങനെയാണല്ലോ.
ആ. ആ, ആ.
അപ്പം ഞാൻ വിചാരിച്ചു, ദൈവം എവിടെ വെച്ച് കണ്ടാലും ഇത് ഐറ്റം പോണു ഐറ്റം പോണു.
ഉം, ഉം. ആ.
നമ്മളങ്ങനെ അങ്ങനെ അങ്ങനെ അമ്മയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ നോക്കുമ്പോൾ പുള്ളി ഇങ്ങനെ നിൽക്കാട്ടാ, വോട്ടിങ് എന്തോ ആണ്. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോണ സമയത്ത് ഇതാ അങ്ങോട്ട് വന്നേ.
ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ പുള്ളിയാണ് ഇതിനകത്ത് ക്യാരക്ടർ ചെയ്യണമെന്ന് എനിക്കറിയാം.
ഉം. ഉം.
ആ ചേട്ടാ എങ്ങനെയുണ്ട് ട്രെയിനിങ് ഒക്കെ എങ്ങനെ പോണു? ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
നീയൊക്കെ മര്യാദയ്ക്ക് ചെയ്യണ്ടോ?
ഉം.
അല്ല ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആ അവിടെ കാണാം. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഈ പുള്ളിയോട് എങ്ങനെ, അയ്യോ ഇപ്പൊ അവിടെ എന്തായാലും റാഗിങ് ആയിരിക്കും, സീനായിരിക്കും.
ഈ വിധത്തിലായിരിക്കും അല്ലേ? ആ, ആ.
അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ആള് ഭയങ്കര പാവാണ്. ഏയ് ഞാൻ ഒരു പാവല്ല പാവല്ല. അങ്ങനെ പുള്ളി ആദ്യമായിട്ട് വരുന്നു. അപ്പോൾ നമ്മുടെ മിലിറ്ററി ഓഫീസറൊക്കെ വന്ന പോലെയാണ് ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
ആശാൻ അല്ലേ? ആ.
ഇവിടെ വന്ന് ആ ആ അപ്പം അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ അടുത്ത് പുള്ളി പയ്യെ, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളി പാവം സാധു മനുഷ്യനാന്നുള്ളത്.
ആ.
പുള്ളി വളരെ അടിപൊളിയായിട്ട് കൂളായിട്ട് ഭയങ്കര ഫ്രീ ആയിട്ട് സംസാരിക്കണം.
ആ.
അപ്പം ഞാൻ ഹേയ് അന്നത്തെ ആള് മാറിപ്പോയാ.
അന്ന് കണ്ട.
അപ്പോൾ ശരിക്കും നമുക്ക് അഡ്വൈസ് വരും, അതായത് എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യണം.
ആ. ആ.
പുള്ളിയുടെ എക്സ്പീരിയൻസാണ് പുള്ളി പറയണത്. അല്ലാണ്ട് പുള്ളി നമ്മളെ മറ്റേ ഒരു പഠിപ്പിക്കണതോ അല്ലെങ്കിൽ ഒരു മറ്റേ ഞാൻ വലിയ സംഭവമെന്ന് കാണിക്കണതല്ല.
അതെ, അതെ. ഉം. ഉം, ഉം, ഉം. ഉം.
പുള്ളി ഇപ്പം നിൽക്കുമ്പോൾ തന്നെ കാല്, ഒരു കാല് നമ്മളൊന്ന് ചെറുതായിട്ട് പൊക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിയാൻ പറ്റും.
ഉം. ഉം, ഉം, ഉം.
അങ്ങനത്തെ പിന്നെ പെർഫോം ചെയ്യുന്ന സമയത്ത് പുള്ളി ആലോചിക്കണ കാര്യങ്ങൾ എന്താണ് ആലോചിക്കണേ, ആ പുള്ളി ആ ഇന്നർ തോട്ട് പുള്ളി എന്താണ് പുള്ളി ആലോചിക്കണേ, ഇത് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി എന്തെങ്കിലുമൊക്കെ ഫേസിൽ വരും.
മൂമെന്റ്സ് അതെ. ഉം. ഒരു ഇന്നർ അല്ലേ, ഇന്നർ തോട്ട് അല്ലേ? ഉം. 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 ഉം, ഉം. നമ്മുടെ ഫേസിൽ ആ റിസൾട്ട് വരും.
അപ്പോൾ ഇത് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉം.
പുള്ളിയുടെ കാര്യങ്ങൾ, പിന്നെ പുള്ളിയുടെ പറയണ്ടല്ലോ, പുള്ളിയുടെ അച്ഛൻ്റെ കാര്യങ്ങൾ, മെയിനായിട്ട് പുള്ളിയുടെ അച്ഛൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ പുള്ളി ഭയങ്കര എന്താ പറയുക, ഭയങ്കര അഭിമാനം, ഏത് നേരവും അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കും, പേഴ്സണലായിട്ട് സംസാരിക്കും.
ഉം. ഉം, അതെ. ഉം. ഉം. ആഹാ.
അത് ഭയങ്കര ഇതാണ്. എന്നെ കുറേ ഇങ്ങനെ പുള്ളിക്ക് പറ്റണ രീതിയിലൊക്കെ പുള്ളി ലീഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ആഹാ.
അത് അങ്ങനെയല്ല, അത് ഇങ്ങനെ ചെയ്തു നോക്ക്, ചെയ്തു നോക്ക്, അപ്പോൾ അത് വർക്കാവുമോ നോക്കാം.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ ചിലപ്പോൾ അത് വർക്കാവും.
ഉം, ഉം.
ചില സംഭവങ്ങൾ അത് കറക്റ്റാണല്ലോ, കറക്റ്റ് സംഭവമാണല്ലോ എന്നുള്ളത് നമുക്ക് വരും.
ഉം.
ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കുട്ടേട്ടൻ്റെ.
ഉം, ഉം. ഉം, ഉം.
പിന്നെ വീട്ടിൽ നിന്നൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി ഒക്കെ കുട്ടേട്ടന് കൊടുത്തിട്ടുണ്ട്.
<chuckles> എല്ലാ സിനിമയുടെ സ്റ്റോറി അല്ലേ? റൈഫിൾ ക്ലബിന്റെ സമയത്തും അവർ പറഞ്ഞത് വീട്ടിൽ നിന്ന് പുള്ളി കൊണ്ടുവരുന്ന ഫുഡിനെ കുറിച്ചായിരുന്നു.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കുട്ടേട്ടന് കൊടുത്തു, തിരിച്ച് അങ്ങനെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
ആ, ഓക്കെ, തിരിച്ച്. <laughs> ആഹാ. ഈ ഇപ്പം പെപ്പെ പറഞ്ഞ ഒരുപാട് ഇപ്പം അജയജാന്തരത്തിൻ്റെയും daveed വരെ പറയുമ്പോഴും നമ്മൾക്കിപ്പൊരു പിന്നെ നമ്മളെല്ലാം ഇത് ഓൺ സ്ക്രീനിലാണല്ലോ ഈ ഹൈ വരുന്നത്. നിങ്ങളൊരു 10 ദിവസമൊക്കെ ഈ പറഞ്ഞ രാത്രിയിലും പുലർച്ചയ്ക്കുള്ള അടിച്ച് ഇടിച്ച് എഫേർട്ട് എടുത്ത് ചെവിയിൽ ചോര വന്ന് അല്ലെങ്കിൽ ചെവിയെ കടഞ്ഞു പോയി ചെയ്ത സീനാണ് നമുക്കൊരു തിയേറ്ററിൽ ഭയങ്കര ഹെവി ഹൈ മൊമെൻറ്റ്സും അല്ലെങ്കിൽ ഒരു അഡ്രിനാലിൻ റഷൊക്കെ ഉണ്ടാക്കുന്ന സീനായി മാറുന്നത്. പേഴ്സണലി അങ്ങനെ ഭയങ്കര എഫേർട്ട് ഇട്ട് അത്ര കഠിനാധ്വാനം ചെയ്തൊരു സാധനം, അതായത് ഒരു ട്രൊമാറ്റിക് ആയി പോയ സാധനം തിയേറ്ററിൽ ഭയങ്കര ഹൈ ആയിട്ട് അവിടെ ഒരു നോർമൽ ഓഡിയൻസ് ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റാറുണ്ടോ? അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടോ സീക്വൻസ് ഒക്കെ? അങ്കമാലി മുതൽ നോക്കിയാൽ തിയേറ്ററിൽ ഇപ്പോൾ ഈ BG ഒക്കെ വെച്ചിട്ട് വേറൊരു വൈബിലാണല്ലോ ചെയ്യുക.
അതായത്
നിങ്ങളുടെ കഷ്ടപ്പാട് സ്ക്രീനിലില്ലല്ലോ.
അത് മിക്ക അപ്പോൾ മിക്ക പടങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യണ സമയത്ത് ഇതെന്തൊരു പാട്.
ഉം.
അപ്പം അവിടെ നിന്ന് ചിലർ പറയും ഇത് തിയേറ്ററിൽ വന്ന് കയ്യടി കിട്ടി കഴിയുമ്പോൾ ഇതൊക്കെ മാറും മാറും.
മാറുന്നുള്ള. ആ.
അപ്പം നമ്മൾ നടന്നു തന്നെ നമ്മുടെ മനസ്സിൽ അവർ പറയുന്നത് നമ്മുടെ മനസ്സിൽ പറയുന്ന തോട്ടാ.
ഉം.
പക്ഷെ തിയേറ്ററിൽ വന്ന് ബാക്ക്ഗ്രൗണ്ട് സ്കോറും മൊത്തത്തിലുള്ള ആ ഒരു സ്റ്റോറി ടെല്ലിങ് എല്ലാം കൂടി വന്ന് ഇത് കറക്റ്റായിട്ട് കണക്റ്റായി കഴിയുമ്പോൾ ആളുകളിൽ ഉണ്ടാവുന്ന, ഞാൻ പടം കാണാൻ കയറി, ഞാൻ ഫസ്റ്റ് ഡേ പടം കാണില്ല.
ഉം. കാണില്ല.
ഞാൻ ലാസ്റ്റ് ആ സമയമാകുമ്പോൾ തിയേറ്ററിൽ വന്ന് ലാസ്റ്റിലത്തെ ക്ലൈമാക്സിൻ്റെ ആ സമയത്ത് കയറി ആ കയ്യടിയും പടം കാണാൻ കയറിയാൽ തന്നെ.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മുടെ എൻ്റെ പടത്തിൻ്റെ കേസായിട്ടാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
നമ്മുടെ പടമാണെങ്കിൽ ഞാൻ മെയിനായിട്ട് നോക്കണത് ആളുകളുടെ എക്സ്പ്രഷനാണ്.
റിയാക്ഷനാണ്.
അതിപ്പോൾ ഇപ്പോൾ വർക്കാവണ പടത്തിലാണെങ്കിൽ ആൾക്കാർക്ക് കിട്ടുന്ന ഒരു ഹൈ മൊമെൻറ്റ്.
ഉം.
ഇപ്പോൾ കുറച്ച് പടങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ RDX അങ്ങനെ എല്ലാ പടത്തിലും ഈ ആളുകളിലുണ്ടാവുന്ന ഒരു സംഭവം ഞാൻ നോക്കുന്നത് അവരുടെ മുഖത്തേക്കാണ്.
ഉം. ഉം. ഉം.
അപ്പം അവരുടെ മുഖത്ത് ഇങ്ങനെ വന്ന് അവർ ആ കൈയടിക്കണതൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വേറെ ഭയങ്കര സന്തോഷമാണ്.
എനർജി ഉണ്ട്. അതെ. ആ.
അതിപ്പോൾ ആക്ഷൻ സീക്വൻസ് ഓക്കെ, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RDX എന്ന് പറഞ്ഞ സിനിമയിൽ കുഞ്ഞു കുഞ്ഞു കോമഡി സംഭവങ്ങൾ, അത് ഭയങ്കര ഇതല്ല, പക്ഷെ ആളുകൾ ഇരുന്ന് ചിരിച്ചു.
ഉം. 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 ചിരിക്കുന്ന. അതെ.
ഞാനിത് തിയേറ്ററിൽ ഇരുന്നിട്ട് ഞാൻ ശരിക്കും കരഞ്ഞു പോയി. ഇത് കണ്ടിട്ട് ആൾക്കാരിങ്ങനെ ചിരിക്കണ കണ്ടപ്പോൾ എനിക്കൊന്നാമത് ഇങ്ങനെ കോമഡി ഇതൊക്കെ ചെയ്ത് നോക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്.
ഉം. ഉം. ആ ഹാ.
അപ്പം ആളുകൾ ചിരിക്കുക ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ടും വളരെ ഒരു ചെറിയ രീതിയിലൊക്കെ പറ്റും.
ആ.
കാര്യം അത് സംവിധായകൻ്റെയും എഴുത്തുകാരൻ്റെയും ഒരു കഴിവാണെങ്കിൽ പോലും നമ്മളതിനകത്തൊരു ഫാക്ടർ ആയിട്ടുണ്ടെന്നുള്ളൊരു സാധനം എനിക്ക് അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി.
അതെ. ഉം. അതെ. നമ്മളിലൂടെയാണല്ലോ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
കാരണം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ആ കോമഡി സീക്വൻസിന് ആൾക്കാർ കൈയടിച്ചു, അല്ലാണ്ട് ആക്ഷൻ സീക്വൻസിന് കൈയടിക്കുന്നില്ല.
ഉം. ഉം.
ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു പുതിയ എനർജി, ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു.
ഉം. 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 ഈ പെപ്പെ നമ്മളെല്ലാം കാണുന്ന ഒരു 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 ഇൻട്രോ സീക്വൻസ് എന്ന് പറയുന്നത് അങ്കമാലിയിലെ ഒരു ബാറിൽ ജീസസ് ആയിട്ടിരിക്കുന്നത് ഭയങ്കര രസമുള്ളൊരു, അതിൻ്റെ ലൈറ്റിങ്ങിലും എല്ലാത്തിലും ഭയങ്കര രസമുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇൻട്രോ ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് കുറേ കൂടി പേഴ്സണലൈസ്ഡ് ആയിട്ടാണ് കാണുന്നത്. പെപ്പെ എന്ന് പറഞ്ഞാൽ ഒരു അകലുമില്ല, അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ ഈ തുടർച്ചയായി സിനിമ ചെയ്യുന്നു സംഗതി ചെയ്യുന്നു, ആളുകളുടെ ഫീഡ്ബാക്ക് ഭയങ്കര മാറ്ററായിട്ട് എടുക്കാറുണ്ടോ?
ഉറപ്പായിട്ടും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ചിലരൊക്കെ നമ്മുടെ അടുത്ത് ചേട്ടാ ചേട്ടനെ കൊണ്ട് ഇടിപ്പടാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത്.
ഉം, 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 ഉം.
ചിലർ നമ്മളെ തെറി വരെ വിളിക്കും. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചിലർ തെറി വിളിക്കും. ഞാൻ ടിക്കറ്റ് എടുത്തു പോയിട്ട് പിന്നെ എന്ത് തേങ്ങയാണ് ഇതിനകത്ത് കാണിച്ചത്. അവർക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെയൊക്കെ.
ആ, കിട്ടിയിട്ടില്ല എന്നുള്ളത് വരുമ്പോൾ അതെ
അത് ആൾക്കാരുടെ ഫീഡ്ബാക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം നമ്മളിപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ നല്ലതാണ് ചെയ്തു വെച്ചേക്കണേ, അടിപൊളിയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുക.
അതെ ചെയ്ത് വെച്ചേക്കുന്നത്. ഉം.
എന്ത് വർക്ക് ചെയ്താലും നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവും. അപ്പം ചില ആളുകൾ നമ്മുടെ അടുത്ത് പറയും, എടാ അത് അത്ര ശരിയായിട്ടില്ല കേട്ടോ.
ഉം, ഉം.
അപ്പം നമുക്ക് അവനോട് ഇവനാരടാ
ഉം. ഉം.
അങ്ങനെ തോന്നുന്നു. അതെ,
പക്ഷേ യഥാർത്ഥത്തിൽ അവൻ പറഞ്ഞായിരിക്കും ശരി, അവൻ പറഞ്ഞായിരിക്കും കറക്റ്റ്.
ശരി. ഉം.
നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു സംഘം തന്നെ ഉണ്ടാവും, ഓ നീ അടിപൊളിയാ, നീ പൊളിയാ.
ഉം. ഉം.
പക്ഷെ അത് ചിലപ്പോൾ കറക്റ്റായിരിക്കും അവർ പറയുന്നത്, അത് ശരിയായിരിക്കാം.
അതെ.
പക്ഷെ ഇങ്ങനത്തെ ചില ആൾക്കാർ വന്നിട്ട് നമ്മുടെ അടുത്ത് പറയും, അത് നമ്മളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ പറയും, ഒറ്റയ്ക്കൊക്കെ പറയും, എടാ അതെനിക്ക് വർക്കായില്ല കേട്ടോ, എനിക്ക് വർക്കായില്ല, അത് ഇതായില്ല, കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു ജെനുവിൻ സംഭവമാണ്.
ഉം, ഉം. ഉം, ഉം. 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 ഉം.
ഞാൻ ആ സമയം നമ്മളൊരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ചിലർ പറയും എനിക്ക് വർക്കായില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഹേർട്ടാവും.
ഫീഡ്ബാക്കാണ്. ഉം. അതെ, ഒരു പബ്ലിക് കമന്റ് പോലെ വരുമല്ലേ?
ഇത് പറയാൻ പബ്ലിക് കമൻറ്റ് പോലെ, അപ്പോൾ നമുക്ക് വിഷമമാവും.
ഉം.
പക്ഷെ അത് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
ഞാനത് അങ്ങനെ എടുക്കുള്ളൂ. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങനെ എടുക്കുള്ളൂ.
ഉം.
ആ ശരിയല്ല, അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട്, അപ്പോൾ അത് നന്നായിട്ട് ബെറ്ററാക്കാൻ നോക്കണം അടുത്ത പടത്തിൽ.
ഉം. ഉം. ഉം.
നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, അതെ.
അപ്പോൾ അതിൽ നമ്മൾ നന്നാക്കാൻ നോക്കണം. അങ്ങനത്തെ എന്നെ എന്തായാലും സ്വാധീനിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
കാരണം ഞാൻ ചിന്തിക്കണതെല്ലാം കറക്റ്റാണെന്ന് ഒരിക്കലും ഞാൻ ചെയ്യണത് 100% ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളല്ല.
ഉം, ഉം.
ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഉം, ഉം. ഇപ്പം ഈ പറഞ്ഞ, ഇപ്പം ഞാൻ പറയുന്നത് ഈ എഫേർട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു നോർമലി ഒരു ഇപ്പം പൂവൻ പോലെയോ അല്ലെങ്കിൽ ലൈല പോലെയുള്ള ഒരു സിനിമയ്ക്കുള്ള ഫിസിക്കൽ എഫേർട്ടോ മെൻ്റൽ എഫേർട്ടല്ല കൊണ്ടൽ പോലത്തെ ഒരു സിനിമയ്ക്ക്, അല്ലെങ്കിൽ അജഗജാന്തരം പോലത്തെ ഒരു. പക്ഷെ കൊണ്ടലൊക്കെ ഞാൻ പറഞ്ഞു ഇത്രയും ഫിസിക്കൽ എഫേർട്ടും മെൻ്റൽ എഫേർട്ടും ഇത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ ആ രീതിയിൽ ആക്സെപ്റ്റൻസ് കിട്ടാതെ പോകുമ്പോൾ, തിയേറ്ററിൽ റിജക്റ്റ് ചെയ്യപ്പെട്ട് പോകുമ്പോൾ അത് പേഴ്സണലി അഫക്റ്റ് ചെയ്യുമോ? അതെങ്ങനെയാണ് പെപ്പെ മാനേജ് ചെയ്യുന്നത്? കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആക്ടർക്കും ഈ രണ്ട് സൈഡും വർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, വിജയപരാജയങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും എന്നെ അഫക്റ്റ് ചെയ്തു.
ഉം, ഉം, ഉം,
മീൻസ് അങ്ങനെയല്ല, ഒരു കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ഉം.
കാരണം നേരത്തെ പറഞ്ഞ കാരണങ്ങൾ തന്നെ.
അതെ.
കാരണം നമ്മൾ ഇത്രയും നാൾ കടലിൽ ഇത്രയും ദിവസം ഇത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്തിട്ട് അപ്പോൾ നമ്മൾക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടാവും.
നമ്മൾ കാണുന്നത് വേറൊരു ഇതിലാണ്.
ഉം.
അത് ഇത്രയെങ്കിലും സംഭവിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏറ്റവും മിനിമത്തിൽ പോലും ഒരു നല്ലത് നമ്മൾ കാണണ്ടാവും.
ഉം. ഉണ്ടാവും. അതെ.
പക്ഷെ അത് ഇതായിട്ട് മീറ്റ് ചെയ്യാതെ വരുമ്പോൾ ആണ് അപ്പം നമ്മൾ റിയലൈസ് ചെയ്യണം.
ഉം.
അതായത് 100% നമുക്ക് എല്ലാത്തിനും ഒരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല. അതെ.
പിന്നെ ഇതൊക്കെ അഫക്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വിചാരിക്കണം സക്സസ് ആണ് നമ്മുടെ ഹാപ്പിനെസ്സിൻ്റെ ഇതെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം പോയി.
മീറ്റർ നോക്കിയാൽ അതെ. അതെ.
പക്ഷെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ഒരു കഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്തു, പക്ഷെ അത് വർക്കായില്ല, ഉറപ്പായിട്ടും വിഷമമുണ്ടാവും.
ഉം. അതെ.
വിഷമമില്ലെങ്കിൽ ഇപ്പം ചിലർ പറയും എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ അവന് എന്തായാലും വിഷമമുണ്ടാവും ഉറപ്പായിട്ടും.
<laughs> അതെ.
എനിക്കൊന്ന് ഞാൻ അടിപൊളി, ഞാൻ മൂവ് ഓൺ ചെയ്തു, അടുത്ത പടം നോക്കാം അങ്ങനെ പറയും. അങ്ങനെ പറയാനും എനിക്കും അറിയാം, ഞാനും പറയാറുണ്ട്, അതൊന്നും തൊട്ട് അത് കഴിഞ്ഞു പോയില്ലേ, അടുത്ത പടത്തിലേക്ക് നമ്മൾ നോക്കും.
ഉം. പുറമേക്ക് പറയും അല്ലേ? <laughs> ആ.
എവിടെ നമുക്ക് വിഷമമുണ്ട്, അത് പറയുമ്പോൾ പോലും നമ്മുടെ മനസ്സിൽ വിഷമമുണ്ട് ഉറപ്പായിട്ടും.
<laughs>
കാരണം നമ്മൾ അതിനെ അത്രയും സ്നേഹിച്ച നമ്മൾ ഉറപ്പായിട്ടും ആരാണെങ്കിലും
അതെ. ഉം. അല്ല, നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത, അതായത് ഇപ്പൊ RDXനെടുത്ത എഫേർട്ട് ചിലപ്പോൾ അതിൽ കൂടുതലോ അതിനേക്കാളൊക്കെ ആയിരിക്കും ഇപ്പുറത്തിട്ടിട്ടുണ്ടാവുക.
ഉറപ്പായിട്ടും. അപ്പം നമ്മൾ അത്രയും സ്നേഹത്തോടെയാണ് നമ്മളതിനെ നമ്മൾ കൊണ്ടു നടന്നിട്ടുണ്ടാവുക.
ചെയ്തത്. ഉം. ഉം, ഉം.
മനസ്സിൽ അത്രയും പ്രതീക്ഷയും എവിടെ പോയാലും നമ്മുടെ മനസ്സിൽ കൊണ്ടലിറങ്ങുന്നത് നല്ല അടിപൊളിയായിട്ട് വരും.
ഉം. ഉം.
അത് നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ടാണ് ഞാൻ പറയണത്.
അതെ അതെ.
കാരണം ആരാണെങ്കിലും അങ്ങനെയാണല്ലോ ചിന്തിക്കുക.
ഉം.
അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് നമുക്ക് പോകാൻ പറ്റും, നമ്മുടെ കാര്യങ്ങൾ കുറച്ചുകൂടി അടിപൊളിയാവും.
ഉം.
അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് അത് ആരുടെയും കുറ്റമല്ല.
ഉം.
അതിപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സംഭവം പ്രോപ്പറായിട്ട് ജനങ്ങൾക്ക് കൺവേ ആയിട്ടുണ്ടാവില്ല.
ഉം.
അപ്പം ഇതിനകത്ത് എടുത്ത എഫേർട്ടിനൊക്കെ അപ്പം ഞാൻ ആലോചിച്ചത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
പക്ഷെ അതിൽ കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ വിചാരിക്കാത്ത ചില പടങ്ങൾ കയറി വർക്കാവാറുണ്ട്.
അതെ.
നമ്മൾ ചില സമയത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ rdx ഒരിക്കലും എൻ്റെ മനസ്സിൽ ഞാൻ
ഉം. ഈ ലെവലൊരു അല്ലേ?
ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഉം.
ഞാൻ നാലാമത്തെ ദിവസം പടം കണ്ടത്. ഞാൻ ആദ്യ ദിവസം പോയില്ല, വീട്ടിൽ പങ്ങി പേടിച്ചിരിക്കുകയായിരുന്നു.
ഓ. ആഹാ.
എൻ്റെ മനസ്സിൽ വർക്കാവൂല എന്നൊക്കെ തോന്നി. കാരണം അതിൻ്റെ ആദ്യത്തെ കണ്ടൻസൊക്കെ ഇറങ്ങിയപ്പോൾ വളരെ മോശം ഫീഡ്ബാക്ക് ഭയങ്കര മോശമായിരുന്നു.
ആ. ഉം, ഉം, ഉം. ഫീഡ്ബാക്ക് അല്ലേ? ഉം, ഉം.
കാരണം ഫസ്റ്റ് പോസ്റ്റർ ഭയങ്കര ഒരു കോമഡി സെറ്റപ്പിലായിരുന്നു ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അടുത്ത കണ്ടന്റ് ആണെങ്കിലും അത്ര ഇതായിട്ട് അങ്ങോട്ട് വർക്കായില്ല.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ അപ്പം ഡബ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ നമ്മുടെ സീൻസ് മാത്രമേ കാണുള്ളൂ, ഒരിക്കലും ഒരു ഫുൾ മൂവി കാണുന്നില്ല, ഒരു പ്രോപ്പർ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അങ്ങനെയൊന്നുമില്ല.
അതെ. ഉം. ഫുൾ മൂവി കാണുന്നില്ല. ഉം. ഉം.
അപ്പോൾ നമ്മുടെ മനസ്സിലത് വർക്കാവില്ല എന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കരമായിട്ട് വർക്കായി.
ഉം.
കൊണ്ടൽ വർക്കാവുമെന്ന് വിചാരിച്ചു, വർക്കായില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബാക്കി പൂവൻ ലൈല അത് സംവിധാനം ചെയ്ത ആരുടെയും കഴിവുറവോ അതൊന്നുമല്ല, അവരൊക്കെ ബ്രില്യൻ്റാണ്, അടിപൊളിയാണ്, അവരെല്ലാം ഇനി പടങ്ങൾ ചെയ്ത് ഇനി ഞെട്ടിക്കാനുള്ള ആൾക്കാരുമാണ്.
ഉം. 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 അതെ.
പക്ഷെ ആ പ്രോപ്പർ ടൈമിൽ അത് വർക്കായില്ല. അപ്പോൾ നമുക്ക് പക്ഷെ അതിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്.
ഉം. ഉം.
ഇപ്പം ഞാൻ പറയുകയാണ്, ഇപ്പോൾ എൻ്റെ എല്ലാ വിജയിച്ച പടങ്ങൾ മാത്രമാണ് അടിപൊളി, അതിൽ നിന്നാണ് ഞാൻ എല്ലാം പഠിച്ചതെന്ന് പറഞ്ഞാൽ ഒരിക്കലും അല്ലല്ലോ.
ഉം. ഉം. ഇല്ല.
അതല്ല, നമ്മളിപ്പോൾ
ഉം. ലേണിംഗ് രണ്ടിലും അപ്പുറത്തിപ്പുറത്തും ഒരുപോലാണല്ലോ.
ഒരേപോലെ തന്നെയാണ്. ഇപ്പം എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പള്ളി നാടകങ്ങളിൽ എടുത്തു വെച്ചാൽ ഫസ്റ്റ് ആ സാധനം ഉണ്ടല്ലോ, അത് ചെയ്തതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്.
അതെ.
അതിൽ നിന്നാണ് ഞാൻ പഠിച്ചേക്കണത്. എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അത്.
അതെ.
അല്ലാണ്ട് ഞാൻ സിനിമ ഷോർട്ട് ഫിലിമിൽ ഒന്ന് ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചല്ല എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്.
ഉം.
അപ്പോൾ അവിടെ നിന്നേ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പ്രോസസ്സ്.
ഉം.
പക്ഷെ ഞാൻ പറയണത് ഇപ്പോൾ എത്രത്തോളം നന്നായി ചെയ്യേണ്ടെന്നുള്ളതല്ല, എത്രത്തോളം മനസ്സ് കൊടുക്കുന്നുണ്ട്, നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോൾ കഴിവ് ഡിഫറെൻ്റാണ് പല ആളുകൾക്കും.
ഉം, ഉം.
പക്ഷെ നമ്മൾ ശ്രമിച്ച് ചിലപ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുമായിരിക്കും.
ഉം. ഉം.
അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. പക്ഷെ നമ്മളിപ്പോൾ പുറത്ത് നോക്കുന്ന സമയത്ത് പെപ്പെ നമ്പർ എന്തിനാ കുറയ്ക്കുന്നതെന്ന് നമ്മൾ തോന്നുമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പെപ്പയ്ക്ക് ഒരു ഓഡിയൻസ് ബേസ് ഉണ്ട്. അതായത് പെപ്പയുടെ പടങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഓഡിയൻസ് ഇപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ സാധാരണ ഒരു മറ്റ് ലീഡ് ആക്ടറിന് നോക്കുമ്പോൾ അത്ര എണ്ണം ചെയ്യുന്നില്ലല്ലോ. ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിലൊരു സിനിമ, ചില വർഷം ചെയ്യാതിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥാനത്ത് വെച്ചാൽ ഈ മനുഷ്യൻ എന്താ ഇപ്പം ഇത്രയും സൂപ്പർ സെലക്റ്റീവ് ആവുന്നു എന്ന് പോലും ആളുകൾക്ക് തോന്നുന്ന ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ. ശരിക്കും അത് പേഴ്സണലി ചിന്തിച്ചിട്ടുണ്ടോ, ഈ പറയുന്നത് ഇങ്ങനെ കുറക്കണമായിരുന്നോ?
അങ്ങനെയൊക്കെ ആലോചിക്കാറുണ്ട്, പിന്നെ ചിലതൊക്കെ ഇപ്പൊ കൊണ്ടലൊക്കെ കുറേ നാളെ
അതെ അതെ അതെ. എന്നുവെച്ചാൽ എന്തായാലും ഒരു ദിവസം ഒരാൾ സ്ക്രിപ്റ്റുമായിട്ട് വിളിക്കുമല്ലോ എന്തായാലും.
എന്തായാലും വിളിക്കും.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയാൽ പോലും ഒരു 100-300 സ്ക്രിപ്റ്റ് പെപ്പയ്ക്ക് മുന്നിൽ എത്തുമല്ലോ ഒരു വർഷം. എന്നിട്ടും അതെ ഉറപ്പായിട്ടുണ്ടല്ലോ.
അതെന്തായാലും എല്ലാവരുടെ അടുത്തും എത്തും. ഇപ്പം എൻ്റെ അടുത്ത് മാത്രമല്ല,
അതെ. അപ്പം ഞാൻ അങ്ങനെയുള്ളിടത്തുനിന്ന് ഇത്രയും എണ്ണം കുറയ്ക്കേണ്ടിയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ 2-3 പടങ്ങൾ അടുപ്പിച്ച് ചെയ്തത്. ആനപ്പറമ്പിലെ വേൾഡ് കപ്പ്, ഓമേരി ലൈല, പൂവൻ, ഇതെല്ലാം ഒരൊറ്റ സ്ട്രെച്ചിൽ ചെയ്തതാണ്.
പൂവൻ, അതെ. ആ ഒറ്റ സ്ട്രെച്ച് ചെയ്തതാണ്.
അപ്പം നിർഭാഗ്യവശാൽ അത് വർക്കായില്ല. അപ്പം ഞാൻ പിന്നെ ആലോചിച്ചു, അപ്പം ഇതായിരിക്കില്ലേ ആദ്യത്തെ ഡിസിഷൻ ആണോ കറക്റ്റ്?
വർക്കായില്ല. ആ ആദ്യത്തെ ഡിസിഷൻ ആയിരുന്നു കറക്റ്റ് എന്നല്ലേ? ആ ആ
അത് കഴിഞ്ഞപ്പോൾ rdx വന്നു, വർക്കായി. അത് കഴിഞ്ഞ് കൊണ്ടൽ വന്നു, വർക്കായില്ല.
ഉം, ഉം, ഉം,
അപ്പം ഞാൻ പിന്നെ ആലോചിച്ചു അതാണ്. പക്ഷേ ഇതിൻ്റെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടൽ എന്നൊക്കെ പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ഒരു 6 മാസം,
ഉം. ആ യെസ്, അതൊരു വലിയ സംഗതിയാണ്.
6 മാസം 6-7 മാസം
ഒരു രണ്ടോ മൂന്നോ പടത്തിന്റെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും ഒരു കാരണമാണ്, വൺ ഓഫ് the റീസൺ അതാണ്.
കാരണമാണ്.
ഇപ്പോൾ daveed 6 മാസം 6-7 മാസം ആണ് ഇൻവെസ്റ്റ് ചെയ്തേക്കണത്, കാരണം ഇതിൻ്റെ പ്രാക്ടീസ്.
അതെ. ഉം. ആ യെസ്. ഉം.
അപ്പോൾ അതിനിടയിൽ നമുക്ക് വേറെ വർക്കിന് പോകാൻ പറ്റില്ല.
പറ്റില്ല. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുണ്ട്. നമ്മൾ സെലക്ട് ചെയ്യുന്ന മൂവീസിൻ്റെ സ്വഭാവത്തിനും നമ്മുടെ ഈ ടൈമിൻ്റെ ഇതിന് ഒരു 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 ഫാക്ടറാണത്.
ഉം, ഉം. ഉം. സിനിമകളുടെ സ്വഭാവം അല്ലേ? ആ ആ ഫാക്ടറാണ്.
അപ്പം
rdx ആണെങ്കിലും ഓൾമോസ്റ്റ് ലെങ്തി ഷെഡ്യൂൾ ആയിരുന്നു അല്ലേ?
പിന്നെ ഭയങ്കര ലെങ്തി ഷെഡ്യൂളായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസത്തെ പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
കാരണം ഡിസംബർ 15-ാം തീയതി എന്തോ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് തീരണത് ഈസ്റ്ററിൻ്റെ സമയത്താണ്.
ഉം. ആ സമയത്താണ്.
അല്ല, ഈസ്റ്റർ കഴിഞ്ഞിട്ടാണ്. കാരണം ഈസ്റ്ററിന് ഞാൻ ലൊക്കേഷനിൽ ഷൂട്ടിന് പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ ഷൂട്ടുണ്ടായിരുന്നു.
ആ അതെ.
അത് കഴിഞ്ഞിട്ടാണ് പടം കഴിയണത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ അത്രയും സമയം പോവും.
ഉം.
പിന്നെ അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഡബ്ബിങ്, ബാക്കി പ്രൊമോഷൻ പരിപാടികൾ.
ഉം.
അപ്പോൾ അങ്ങനെ നമുക്ക് എങ്ങനെ പോയാലും ഒരു 6 മാസം അങ്ങനെ പോകും.
ഉം, ഉം.
പിന്നെ അതൊരു ഫാക്ടറാണ്.
ഉം.
ഇപ്പം ഞാൻ ചിന്തിക്കുന്നുണ്ട്, അതല്ലല്ലോ നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പടം, അടുത്ത പടം കഴിഞ്ഞാൽ അടുത്ത പടം, അങ്ങനെ ചെയ്താൽ എന്താ, അങ്ങനത്തെ ഒരു തോട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കുന്നുണ്ട്.
ആ ഈ ഇറങ്ങി.
എന്തായാലും നമ്മൾ ഇതിനകത്തൊക്കെ ഇറങ്ങി ഇനിയപ്പോൾ
അതെ അതെ. അപ്പൊ ഒരു അനാവശ്യ ഗ്യാപ്പിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
ആവശ്യമില്ലാന്ന് ഇപ്പം അങ്ങനെ അപ്പം നമുക്ക് ഓരോ സമയത്ത് നമ്മുടെ തോട്ട്സ് വ്യത്യാസം ഉണ്ടാവില്ലേ.
അതെ. തോന്നി. അതെ.
തുടക്കത്തിൽ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, ചിലപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ ഈ ആൾ തന്നെ ഇപ്പം മാറ്റി പറയും.
ഉം, ഉം. അതെ.
അയാളുടെ ആ സമയത്തുള്ള തോട്ട് വ്യത്യാസം വരും.
ഉം, ഉം.
അയാൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് മാറും.
ഉം. ഈ പെപ്പയുടെ കാര്യത്തിൽ പെപ്പ ഇന്റർവ്യൂവിൽ സംസാരിക്കുമ്പോഴാണെങ്കിലും നമ്മളൊരു തിയേറ്ററിൽ കാണുമ്പോഴും എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള സാധനം വെച്ചാൽ, പെപ്പ ഒരിക്കലും പെപ്പയുടെ ഒരു സാധാരണത്വം നഷ്ടപ്പെടുത്തിയൊരു ഫിലിം ആക്ടർ സ്റ്റാർ എന്നുള്ള രീതിയിൽ കുറച്ചുകൂടി ഒരു ഡിപ്ലോമസിയൊക്കെ ഉള്ള രീതിയിൽ അങ്ങനെ ഒരു കുറച്ചൊരു ഡിപ്ലോമാറ്റിക് സംസാരിച്ച് നോക്കാം എന്നുള്ളത് അങ്ങനെ പ്രകടിപ്പിക്കാറേ ഇല്ല. നേരെ തിരിച്ചൊരു പടത്തിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പെപ്പ ഇടുന്ന പോസ്റ്റ് പോലും നിങ്ങളെങ്ങനെയാണോ സിനിമയ്ക്ക് മുമ്പ് സിനിമയിലെത്തുന്നതിന് മുമ്പ് പെരുമാറുന്ന ആ വിധത്തിലാണ്. എനിക്ക് ഓർമ്മയുണ്ട് ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സമയത്ത് എൻ്റെ കൈ ഒടിഞ്ഞിട്ട് ഞാൻ കൈയടിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ മാർക്കോ വരുന്ന സമയത്ത്, കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു വളരെ പേഴ്സണൽ not പോലെ ഒരാളോട് ചിലപ്പോൾ ഒരു ക്രൗഡിലിരുന്നിട്ട് കൂട്ടുകാരനോട് കൈയെത്തി വിളിച്ച് പറയാവുന്ന സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്.
ആ മാർക്കോ
ഇപ്പം ഞാൻ ഒരു ഫിലിം ആക്ടർ എന്നുള്ള രീതിയിൽ ഏതെങ്കിലും തരത്തിലൊരു സ്വഭാവത്തിലോ സംസാരത്തിലോ ഇടപെടലിലോ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളത് ഒരു തരം യുണീക്നെസ് ആയിട്ടും തോന്നുന്നുണ്ട്.
കുറച്ച് പേരിലെങ്കിലും അങ്ങനെ ഒരു മാറ്റം കാണാം. ഒരു സിനിമ എത്തുമ്പോൾ വേറൊരു തരം രീതിയാവാം, ശൈലിയാവാം എന്നുള്ളത്. ഇത് ഒരു അങ്കമാലിക്കാരൻ യുണീക്നെസ്സിൽ തന്നെ നിൽക്കുകയാണല്ലോ ചെയ്യുന്നത്.
അല്ല, ഞാൻ ചിന്തിക്കുന്നത് നമ്മളെന്താണോ അതായിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും.
ഉം. ഉം.
ഞാൻ അങ്ങനെ ചിന്തിക്കണ കേട്ടോ. അതിപ്പോൾ ഇതിനകത്ത് ചില ആളുകൾ പറയുക ഓവർ വിനയാണെന്ന്, അത് കളിയാക്കി പറയാറുണ്ട് എൻ്റെ അടുത്ത്.
ഉം. ഉം. <laughs> ആ.
ഇപ്പം ലിജോ ചേട്ടനൊക്കെ തമാശക്ക് കളിയാക്കി പറയും, എടാ നിനക്ക് ഓവർ വിനയമുള്ളൂ, ഇത്രയും വിനയം വേണ്ട, കുറച്ച് നീ കുറക്കി.
<laughs> ആ.
അത് ഞാൻ അങ്ങനെ, അതായത് ഞാൻ എന്താണോ അത് തന്നെയാണ്, അല്ലാണ്ട് ഞാൻ ഇടണതോ അല്ലെങ്കിൽ ഞാൻ കള്ളത്തരം കാണിക്കണതോ അല്ല.
ഉം. ആ.
ഞാൻ കറക്റ്റ് ഇപ്പൊ ലിജോ ചേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അങ്ങനെയാവും.
ഉം.
എൻ്റെ പുള്ളിയുടെ അടുത്ത് ആ ആശാനുള്ള ആ ഒരു റെസ്പെക്റ്റും പരിപാടി ഇപ്പോൾ കുട്ടേട്ടൻ്റെ അടുത്ത് അങ്ങനെ തന്നെയായിരുന്നു.
ആശാൻ, അതെ. ഉം. ഉം. ഉം.
ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ പെരുമാറുള്ളൂ. അല്ലാണ്ട് നമ്മളത് എക്സ്ട്രാ കയ്യിൽ നിന്നിടണതോ അല്ലെങ്കിൽ അഭിനയിക്കണതോ, ഞാൻ അഭിനയിക്കാറില്ല.
ഉം. ഉം.
റിയൽ ലൈഫിൽ അഭിനയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അഭിനയിക്കുന്നത് വളരെ കഷ്ടമാണ് ചില സാഹചര്യം, അത് ഭയങ്കര കഷ്ടപ്പാടാണ്.
ഉം. ഉം. കഷ്ടപ്പാടാണല്ലേ? <laughs>
റിയൽ ലൈഫിൽ അഭിനയിക്കരുത് നമ്മൾ. നമുക്ക് പക്ഷെ ചില സാഹചര്യങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്.
ആ.
ഇപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കടിച്ചു പിടിച്ച് നിൽക്കേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ.
ഉം. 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 അതെ.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ദേഷ്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായിന്ന് വരില്ല.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഹോസ്പിറ്റലിൽ പോയി, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഒരു ഞാൻ ഈ മരുന്നിൻ്റെ ആ ഇതിനകത്ത് ഇങ്ങനെ നോക്കി വായിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക.
ഉം.
അങ്ങനെ സമയത്ത് പെട്ടെന്ന് ഇതിങ്ങനെ ഇങ്ങനെ ഒരൊറ്റടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, എന്താടാ നിനക്ക് ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ നോക്കി നടന്നുകൂടെയെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ തമ്മിൽ പരിചയമുണ്ടോയെന്ന് ചോദിച്ചു.
ഉം.
ഇല്ല. എന്താ നിനക്ക് നോക്കി നടന്നുകൂടെയെന്ന്. അപ്പം എനിക്ക് ചെറുതായിട്ടൊന്ന് ദേഷ്യം വന്നു, ഇയാൾ ഇടിച്ച് കൊന്നാൽ.
ഉം. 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 <laughs> ഇത്രയും പടങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ കയ്യിൽ കിടക്കാണല്ലോ.
ആ ആ പുള്ളി
ആ.
അതായത് നമുക്ക് ഒരു അതായത് പുള്ളി കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ വലിയ സംഭവമാണ്, കില്ലാടിയാണെന്ന് കാണിക്കാൻ വേണ്ടി ഷോയേട്ടൻ, അത് തന്നെ പുള്ളി കില്ലാടിയാന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചേ.
ഒരു ഷോ, അതെ. ആ, ആ, ഷോ, ആ. ആ. <laughs> ആ. ആ.
എനിക്കാണെങ്കിൽ ഒന്നാമത് ഹോസ്പിറ്റലിൽ പോണതിന് ഇഷ്ടമല്ല, അതിൻ്റെ ദേഷ്യവും ഇതും കൂടി ഇങ്ങനെ മരുന്നൊക്കെ വായിച്ച് ഇങ്ങനെ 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 നിൽക്കുമ്പോൾ പുള്ളി കാണിച്ചപ്പോൾ അപ്പം നമുക്ക് കാണിക്കാൻ പറ്റില്ല, നമുക്ക് അവിടെ നമ്മൾ അഭിനയിക്കേണ്ടി വരും.
ആ. ആ, യെസ്. അവിടെ നമ്മൾ പബ്ലിക്, അതെ. ആ.
ശരിക്കുള്ള ഇതിൽ എനിക്ക് പുള്ളിനെ ഇടിക്കണമായിരുന്നു, പക്ഷെ അവിടെ നമുക്ക്
ആ, ആ. നമ്മള് ഒരു daveed rdx വൈബിലാണ് നിൽക്കുന്നത് ഉള്ളിൽ.
അപ്പം നമ്മൾ കൺട്രോൾ ചെയ്ത് പോകേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ.
ആ. ആ.
അത് പക്ഷെ അത് നല്ലതാണ്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിൽ നല്ലതാണ്.
ആ. ആ. ആ.
അല്ലെങ്കിൽ നമുക്ക് നല്ല അടി കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ജയിലിൽ കിടക്കും. അപ്പോൾ ആ കൺട്രോള് നമുക്കുള്ളത് നല്ലതാണ് എന്ന് വെച്ചിട്ട് നമ്മൾ കള്ളത്തരം ഫേക്ക് ആവാതിരിക്കുക, അതിനെ നമ്മളെപ്പോഴും നമ്മളായിട്ടിരിക്കുക എന്നുള്ളതാണ്.
<chuckles> ആ. ഉം. ഉം.
നമ്മൾ ഫേക്കായിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ ഫേക്കായിട്ട് തന്നെ ഇരിക്കുക, അതിലഭിനയിക്കാതിരിക്കുക, അതാണ് അതിൻ്റെ രസം.
ഉം. എന്താണോ അത് അത് അല്ലേ? ആ. ആ.
അപ്പോഴാണ് ഒരു നാച്ചുറാലിറ്റി ഉണ്ടാവുള്ളൂ.
ആ. ആ. ആ.
അല്ലെങ്കിൽ കാണുന്നവർക്ക് തോന്നും ഇവനൊരു കള്ളനാണല്ലോ, നമ്മളിങ്ങനെയൊക്കെ നടന്നിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ട് ഇവനൊരു പെരുങ്കള്ളനാണല്ലോ അല്ല, ചില ആൾക്കാരെ നമ്മളെ പറ്റി ഇപ്പൊ ഒരു പബ്ലിക്കാണല്ലോ പറയാ, ചില ആൾക്കാർ നമ്മളെ പറ്റി ഇപ്പൊ ചില ആളുകൾ വഴി നമ്മൾ അവൻ ആള് ശരിയല്ലല്ലോ അങ്ങനത്തെ ഒരു സാധനം നമ്മൾ കേൾക്കുമ്പോൾ ദൈവമേ ഞാൻ അയാളോട് എന്ത് ചെയ്തിട്ടാ.
<laughs> ആ, ആ, ആ. അതെ. അതെ അതെ. അതെ.
പക്ഷെ അത് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ.
അതെ.
നമ്മളിപ്പോൾ എങ്ങനെ നടന്നാലും ക്രൂരനായിട്ട് നടന്നാലും ആ അവൻ പാവാട്ടോ ചിലപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ടാവും.
ആ. അതെ അതെ.
ആ അപ്പൊ അത് നമ്മളായിരിക്കുക
ഈ angamaly diaries നോക്കിക്കഴിഞ്ഞാൽ പെപ്പയുടെ ഡെബ്യൂ ഫിലിമാണ്, ലിജോ പെല്ലിശ്ശേരിയാണ്, മലയാളത്തിൽ എണ്ണം പറഞ്ഞ സിനിമയാണ്. പക്ഷെ അതിൽ പെപ്പയുടെ ശബ്ദത്തിലൂടെയാണ് ആ നരേഷൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കാതിൽ രജിസ്റ്റർ ആവുകയാണ് ഒരാളുടെ ശബ്ദം, സ്ലാങ്, മോഡുലേഷൻ എല്ലാം. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അങ്കമാലി സ്ലാങ്ങിൻ്റെ ഒരു താളം രജിസ്റ്റർ ആവുകയാണല്ലോ. അതിൽ ഗുണവും ദോഷവുമുണ്ട്. നിങ്ങൾ പിന്നെ ഏത് പടം ചെയ്യുമ്പോഴും ഇതാ ഈ സംഗതിയായിരിക്കും ആളുകൾ പറയുക, ആ ഇത് നമ്മൾ അങ്കമാലിയിലെ പെപ്പയല്ലേ എന്നുള്ളത്.
ആ ഒരു സാധനമായിരിക്കും.
പിന്നെ പേരിൻ്റെ കൂടി ഈ പെപ്പയെ കൂടി യാത്ര ചെയ്യുന്നതുകൊണ്ട് ഇതല്ലേ എന്ന് പറയുന്ന സമയത്ത് ഇത് ഏതെങ്കിലും തരത്തിലൊരു ടാസ്ക്കായിട്ട് അല്ലെങ്കിൽ ഇത് ക്രാക്ക് ചെയ്യേണ്ട ഒരു സംഗതിയായിട്ട് തോന്നിയിട്ടുണ്ടോ തുടർച്ചയായ സിനിമയുമാവും?
അല്ല അത് മാറ്റണം ശരിക്കും. കാരണം ഇപ്പം ഒരു ഇന്ന ഇതിൻ്റെ ഒരു പ്രത്യേക സ്ഥലം അല്ലെങ്കിൽ അവിടുത്തെ ഇത് വരുമ്പോൾ നമ്മളിത്, അതായത് നമ്മളിത് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ആ സ്ലാങ് പിടിക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ വർക്കാവില്ല, കുറച്ച് ഓവർ the ടോപ്പായിട്ട് പോവും.
അതെ. അതെ. അതെ.
അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഇതിൽ തന്നെ പെർഫോം ചെയ്തിട്ട് ഡബ്ബിങ്ങിലത് ഫുള്ള് പിടിക്കാനും പറ്റില്ല.
പോവും. യെസ്, ക്യാരക്ടറിൻ്റെ ട്രാക്കിലേക്ക്.
ഫുള്ള് പിടിക്കാനും പറ്റില്ല. ഫുള്ള് പിടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തികേടായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇതിൻ്റെ ഇടയിലൊക്കെ ഉള്ള ഒരു ഇതിലിങ്ങനെ അങ്ങനെ അങ്ങനെ പിടിച്ചു നോക്കും. പക്ഷെ അതല്ല അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. പ്രോപ്പറായിട്ട് നമ്മൾ അതിനകത്തേക്ക് മാറണം. അപ്പോൾ അതിനുള്ള പരിപാടികൾ എനിക്കറിയാം, എൻ്റെ വീക്ക്നെസ്സും സ്ട്രെങ്ത് എന്താണെന്നൊക്കെ ഉള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മൾ അതിൽ ട്രെയിനിങ് എടുക്കാനായിട്ട് നോക്കണ്ട്, അതിൻ്റെ ശ്രമങ്ങൾ നടത്തണ്ട്. അത് എത്രത്തോളം
daveed ശരിക്കും എടുത്തുകാരനാണ്. daveed ടൈറ്റിൽ ക്യാരക്ടർ പേരാണ്, എന്താ അത്?
അത് നമ്മുടെ കൊച്ചി ഫോട്ടോ വെച്ചാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. കാരണം
പക്ഷെ കൊല്ലത്തായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത് അല്ലേ?
അല്ലല്ല, daveed കൊല്ലത്തല്ല, അല്ലല്ല അല്ല അല്ല അല്ല, daveed ചെയ്തത് നമ്മുടെ ഈ പള്ളുരുത്തി സൈഡും പിന്നെ നമ്മുടെ ഈ വൈക്കം ആ സൈഡും, അവിടെ ആ രണ്ട് സ്ഥലങ്ങളിലാണ് മെയിനായിട്ട് ഷൂട്ട് ചെയ്തത്.
daveed കൊല്ലം മാത്രം ഷൂട്ട് ചെയ്തിട്ടില്ല അല്ലേ? ഇല്ല അല്ല. ആ, ഇവിടെ ഷൂട്ട് ചെയ്ത് ഇവിടെ തന്നെയല്ലേ ഇത്? ആ ഹാ, ഷൂട്ട് ചെയ്തത് അല്ലേ?
കൊല്ലത്ത് ഷൂട്ട് ഉണ്ടായിരുന്നില്ല.
എന്താ ആ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയാൻ പറ്റുന്നൊരു ഏരിയ എന്താ?
മടിയൻ, ബേസിക്കലി മടിയൻ.
ആ ഹാ
ആ അതാണ് അബു എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ആ, ആഷിഖ് അബു.
ആഷിഖ് അബു. അയ്യോ,
അല്ല, അത് ഞാൻ ചോദിക്കണം വെച്ചാൽ ആഷിഖ് അബുവിനെ എങ്ങനെയാണ് നിങ്ങൾ ഒരു ക്യാരക്ടർ നെയിമായിട്ട് വന്നതല്ലേ?
അത് ഡയറക്ടറിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ ഇതല്ലോ. അപ്പോൾ പുള്ളി ബേസിക്കലി മടിയനാണ്, പക്ക മടിയനായിട്ടുള്ളൊരു ക്യാരക്ടർ, ലേസി.
ബോക്സറായ ആഷിഖ് അബു അല്ലേ? ആ ആ. ഫോർട്ട് കൊച്ചിയാണോ മട്ടാഞ്ചേരിയാണോ അവിടെ ആഷിഖ് അബു?
ഫോട്ടോ വെച്ച്, അത് അങ്ങനെ ഏത് വേണമെങ്കിലും പറയാം.
ആ ആ ആ ആ
ഫോട്ടോ വെച്ചിയാണ് മെയിനായിട്ട്. അപ്പോൾ ആ ഒരു മടിയൻ ക്യാരക്ടറാണ് പക്ക, ഒന്നും ഒരു ഉപകാരമില്ലാത്ത ഒരു നമ്മൾ ടിപ്പിക്കൽ കുറേ ആൾക്കാരുണ്ടല്ലോ അങ്ങനെ.
ആ ആ ആ ആ ആ
ചില ആൾക്കാർ ഒരു പണിക്കും പോവില്ല, ഇപ്പം വൈഫ് പണിയെടുത്ത് നിന്നിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ ആ ഹാ ആ ഹാ ഹാ
പക്ഷെ അയാൾക്ക് ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അയാളുടെ ലൈഫിലേക്ക് കുറച്ച് പ്രതിസന്ധികൾ വരുന്നു, അല്ലെങ്കിൽ അതിനെ അയാൾ ആ ടാസ്കുകൾ അയാൾ ഫേസ് ചെയ്യേണ്ടി വരുന്നു.
ഉം.
അത് അയാൾ എത്രത്തോളം ഭംഗിയായിട്ട് അത് നിറവേറ്റുന്നു. പിന്നെ അയാളുടെ കുറേ സംഭവങ്ങളുണ്ട്, അയാളിലുണ്ടായിരുന്ന കുറേ സാധനങ്ങൾ ഈ ടാസ്കിലൂടെ കടന്നു പോകുന്നു, ഇല്ലാതാവുന്നു, അയാളൊരു പുതിയ മനുഷ്യനായിട്ട് മാറുന്നു.
ഉം.
ഇതൊക്കെയാണ് ദാവീദിൻ്റെ.
ഉം.
ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ ബ്രോ.
<laughs> ഒരു തനി നാട്ടിൻ പുറത്ത് നിന്ന് ഭയങ്കര സാധാരണ നിന്ന് സിനിമ എന്ന് പറയുന്ന ഒരു ഭയങ്കര നമ്മളൊരു മാജിക്കൽ വേൾഡിലേക്ക് വരികയാണല്ലോ. ഇപ്പം പെപ്പയെ സംബന്ധിച്ചിടത്തോളം പെപ്പെ ഇപ്പം ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഒരു തിയേറ്ററിൽ പോയാൽ എവിടെയും ഈ പറയുന്ന ഒരു ആൾക്കൂട്ടത്തിൻ്റെ ആരവത്തിൻ്റെ ഇടയിൽ ഒരു മൾട്ടിപ്പിൾ സെൽഫി ഡിമാൻഡിൻ്റെ അടുത്തിലാണല്ലോ. സിനിമ എന്താണ് മാറ്റം വരുത്തിയേക്കുന്നത്? ആൻ്റണിയിൽ എന്താ സിനിമയിൽ സിനിമ ഉണ്ടാക്കിയൊരു മാറ്റം എന്താ പേഴ്സണലി?
കുറേ നല്ല കാര്യങ്ങൾ, കുറേ പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്.
അതെ
ഒന്നാമത് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അതെന്തായാലും പോസിറ്റീവാണ് എന്നെ സംബന്ധിച്ച്.
അതെ ഉം. അതെ, പോസിറ്റീവ്, അതെ.
കാരണം നമ്മൾ അങ്ങനത്തെ ഒരു വെൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെയല്ല, അപ്പം അത് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
ഉം.
അത് കാരണം കുറേ നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം യാത്രകൾ ചെയ്യാനായിരുന്നു.
ഉം.
യാത്രകൾ ചെയ്യാൻ,
അത്ര ബ്ലോഗ് തന്നെ ഇറക്കിയിട്ടുണ്ട്.
അത് മറ്റേ ഹിമാലയം പോയപ്പോൾ അപ്പം അതിന് കുറേ നമുക്കിപ്പോൾ അതിനുള്ളൊരു ഫ്രീഡം കിട്ടിയിട്ടുണ്ട്.
ഹിമാലയം. ആ
നമുക്ക് ഫ്രീഡം മീൻസ് എപ്പോഴും പോകാൻ പറ്റില്ല, പക്ഷെ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, പോയി ആഗ്രഹമുള്ള പോകാൻ പറ്റും.
ആ നമുക്ക് ആഗ്രഹമുള്ള സ്ഥലത്തേക്ക് പോകാൻ പറ്റും എന്നുള്ളതല്ലേ?
അതൊരു അത് ഭയങ്കര ഒരു എന്നെ സംബന്ധിച്ച് ഭയങ്കര, എൻ്റെ ഏറ്റവും വലിയ രണ്ട് കാര്യങ്ങളൊന്ന് സിനിമയും ഒന്ന് യാത്രയാണ്.
നമുക്കൊരു അഫോർഡബിൾ തിങ് ആണല്ലോ അത്. അതെ. ഉം.
അപ്പോൾ ഈ സിനിമയിൽ നിന്നുള്ള ഒരു ഇതുകൊണ്ട് എനിക്ക് യാത്രകൾ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
ഉം.
പിന്നെ ആളുകൾക്ക് നമ്മളെ ഇഷ്ടമാണ്, റെസ്പെക്റ്റാണ്.
ഉം. അതെ.
അത് നമുക്ക് ഒരു
ഉം. അത് ഏത് പ്രായക്കാർക്കും നമ്മൾ അറിയാൻ പറ്റുന്നത്.
അറിയാം എന്നുള്ളൊരു സാധനമുണ്ട്.
അതെ. ഉം.
അതൊരു പോസിറ്റീവ് സൈഡ്സ് അങ്ങനെ കുറേ ഉണ്ട് നമുക്ക്.
ഉം. ഉം.
അതേപോലെ തന്നെ ഇപ്പം നെഗറ്റീവ് സൈഡ്സ് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ഇഷ്യൂ വന്നു, ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് ഇഷ്യൂ, ഞാൻ ഫേസ് ചെയ്ത ആളാണ് ഞാൻ.
ഉം. അതെ അതെ.
ഒരു ഇഷ്യൂ വന്നു, ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് നമ്മളായിരിക്കും.
ഉം.
ഞാൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് അങ്ങനെ. ഇപ്പം ഞാൻ മാത്രമല്ല, നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരും അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ മോശം രീതിയിൽ ഉള്ള കമൻസ്, എന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കാതെ
ഉം. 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 അതിൻ്റെ ഒരു പക്ഷവും യാഥാർത്ഥ്യം ആരും നോക്കുന്നില്ല അല്ലേ?
ആരും നോക്കൂല. ഇത് ആരാ ചിലപ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണത് ഇപ്പം എന്തിനാണ് അതിന് പ്രതികരിക്കാൻ പോകണേന്ന് നമ്മൾ ആദ്യം വിചാരിക്കും, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ പ്രതികരിക്കും.
ഉം. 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 അതെ. ഉം.
അപ്പം നമ്മുടെ ഭാഗത്തുള്ള ഈ എവിഡൻസും കാര്യങ്ങളും വെച്ച് നമ്മൾ പ്രതികരിച്ച് കഴിയുമ്പോൾ ഈ ആൾക്കാർ തന്നെ, അത് എനിക്കറിയില്ല ആൾക്കാരെന്താ അങ്ങനെ കല്ലെറിയും,
അതായത് ഒരു ഇൻസ്റ്റന്റ് റിയാക്ഷൻ വരികയാണ്. ഓക്കെ, ഇയാളൊരു സ്റ്റാറാണ്, ഇയാൾ, അതായത് അതിൽ സത്യാസത്യം ഒന്നും നോക്കില്ല എന്നുള്ളത്.
ഉറപ്പായിട്ട് നോക്കില്ല, അറ്റാക്ക് ചെയ്യും.
ഉം.
അത് നമ്മളിപ്പോൾ എടുത്ത് നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ അറ്റാക്ക് കിട്ടും.
ഉം.
ഇപ്പോൾ എന്ത് അയാളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അതിനകത്ത് കുറേ, പക്ഷെ നമ്മൾ എല്ലാവരെയും നമ്മൾ നോക്കേണ്ട കാര്യം, പക്ഷെ നമുക്ക് സങ്കടം വരും.
ഉം. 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 ഉം.
ഇപ്പോൾ നമ്മുടെ സിസ്റ്ററിന്, സിസ്റ്ററിൻ്റെയൊക്കെ പേജിലൊക്കെ വന്നിട്ട് ഓരോ കമൻ്റ് ഇടുമ്പോൾ അത് ഭയങ്കര നമുക്ക് വിഷമമുണ്ടാക്കും.
ഉം. ഉം. ഉം, ഉം. പേഴ്സണലി അഫക്റ്റ് ചെയ്യുന്നല്ലേ?
എന്നെ തെറി വിളിച്ചാൽ നമുക്ക് സ്ഥിരം കിട്ടാറ്, അത് കുഴപ്പമില്ല.
അതെ അതെ. കുറച്ച് കുടുംബത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഉം.
കുടുംബത്തിലേക്ക് വരുമ്പോൾ നമുക്കത് ഭയങ്കര, അതാണ് ഇതിൻ്റെ ഒരു വേറൊരു സൈഡ്.
ഉം. ഉം, ഉം.
എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം നമുക്കിട്ട് നല്ല രീതിയിൽ വെറുതെ ഓരോന്നും ഇങ്ങനെ പറയും.
ഉം. ഉം.
പിന്നെ എനിക്ക് മനസ്സിലായ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം നമുക്ക് ഉണ്ടാവില്ല ഈ ലൈഫിൽ.
ഉം.
ഒരു പ്രോപ്പർ സമാധാനം, ഒരു സ്ട്രെസ്, അത് എപ്പോഴും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉണ്ട്.
ഉം. ഉം, ഉം. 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 അതെ.
പണ്ട് പക്ഷേ അതുണ്ടായിരുന്നില്ല.
അതെ.
പണ്ട് നമ്മൾ ഭയങ്കര ഫ്രീ ആയിരുന്നു, പക്ക.
ഉം, ഉം.
അത് നമുക്ക് വേറെ
ഉം. അതൊരു ഭയങ്കര ഒരു വലിയ റെസ്പോൺസിബിൾ ആളെന്നുള്ള രീതിയിലുള്ളൊരു പ്രശ്നം വരുന്നുണ്ട് അല്ലേ?
അതെ അതുണ്ട് ആ ഒരു സംഭവം.
ഉം.
എൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്, എല്ലാവർക്കും അങ്ങനെയാവണമെന്നൊന്നുമില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്.
ഉം. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ആ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം മീറ്റ് ചെയ്യാൻ പറ്റില്ല, എല്ലാവരുടെ അടുത്തേക്ക് നമുക്ക് ഓടിയെത്താൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
ഉം. അത് ചെയ്യാൻ പറ്റില്ല. ആ.
അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം.
പിന്നെ നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള പേഴ്സണൽ പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ബാക്കിയുള്ള കോൾസ് വരാം.
ഉം.
അപ്പോൾ അതും ഇതൊക്കെ കൂടി കുഴഞ്ഞു മറിഞ്ഞ് നമ്മളൊരു ചില സമയത്തൊക്കെ നമുക്ക് ഭ്രാന്താവും, നമുക്ക് ഓടി രക്ഷപ്പെട്ടാലോ എവിടേക്കെങ്കിലും.
ആ. ഉം. <laughs> പരുവത്തില്. ആ.
ഞാനൊക്കെ ആലോചിക്കുന്നുണ്ട് ഫിജിയിലേക്കെങ്ങാനും പോയി അവിടെ എങ്ങാനും പോയി താമസിച്ചാലോ, അങ്ങനെയൊക്കെ നമ്മൾ.
<laughs> ആ.
ഇതാണ് ഇതിൻ്റെ വേറൊരു സൈഡെന്ന് പറയുന്നത്.
ആ. ആ. ആഹാ.
അതായത് നല്ലതുണ്ട് ചീത്തയുണ്ട്.
ചിന്തയുണ്ട്. ഉം.
ലിജോ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആശാൻ, പക്ക ആശാൻ.
ഉം. ഉം, ഉം.
കഴിഞ്ഞ ദിവസം കൂടി ലിജോ ചേട്ടനെ കണ്ടിരുന്നു.
ഉം, ഉം.
അത് എന്താ പറയുക, നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ്. ലിജോ ചേട്ടനാണെങ്കിലും ചെമ്പൻ ചേട്ടനാണെങ്കിലും ഇവർ രണ്ടുപേരും കൂടിയാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത്.
ഉം, ഉം, ഉം. ഉം.